ഈ സഖാ വി എം എസ് നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അന്നത്തെ സപ്തകക്ഷി മുന്നണി മുസ്ലിം ലീഗും സി പി എമ്മും കൂടി ചേർന്നുകൊണ്ടുള്ള അന്നത്തെ സർക്കാർ ആ സർക്കാർ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന സ്വരത്തിൽ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസിലെ മുസ്ലിം നേതാക്കൾ മരണപ്പെട്ടു പോയ നേതാക്കളെ കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന നേതാക്കന്മാരും ആ നേതാക്കളൊക്കെ ശ്രീ കേളപ്പന്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധങ്ങളും മാർച്ചുകളും എല്ലാം നടത്തുകയും ഇതിനെതിരെ അപശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു എന്നത് വസ്തുതയാണ് ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയെ പ്രതിയുള്ള സംസാരങ്ങൾ ഈ ജില്ല രൂപീകരിക്കുന്ന വേള മുതൽക്കേ നടന്നു വരുന്നതാണ് ഈ ജില്ല നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം സമുദായം ബഹുഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ് ഏക ജില്ല ഇങ്ങനെ മുസ്ലിം സമുദായം ബഹുഭൂരിപക്ഷമുള്ള ഒരു ജില്ല നമ്മുടെ കേരളത്തിലില്ല നമുക്കറിയാവുന്നതുപോലെ എഴുപത് ശതമാനത്തിലധികം ഈ ജില്ലയിൽ മുസ്ലിംകളുണ്ട് ഈ ജില്ല ഉണ്ടാക്കുന്ന കാലത്ത് തന്നെ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ ആർ എസ് എസിൻ്റെ പ്രമാണമോ വേദമോ ഒക്കെയായ വിചാരധാരയിൽ പ്രത്യേകിച്ച് മാപ്പിളനാടിനു വേണ്ടി മുറവിളി കൂട്ടുന്ന മാപ്പിളനാടിനു വേണ്ടി ശബ്ദിക്കുന്ന ഒരു ശബ്ദത്തെ പ്രത്യേകം എടുത്തു പറയുകയും പരാമർശിച്ചുകൊണ്ട് വിമർശിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും മുസ്ലിമീങ്ങളുടെ ഈ രാജ്യത്തുള്ള സാന്നിധ്യത്തെയും സ്വാധീനത്തെയും പ്രത്യേകം കാണിക്കുകയും ചെയ്യുന്ന ഭാഗം വിചാരധാരയിൽ പോലുമുണ്ട് അതനുസരിച്ചു തന്നെയാണ് ഈ ജില്ല വന്ന കാലത്ത് ഈ ജില്ല മുസ്ലിങ്ങളെ കുട്ടിപ്പാക്കിസ്ഥാനാക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതും മുസ്ലിങ്ങളുടെ ശബ്ദവും അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി അന്നത്തെ സർക്കാർ അതായത് സഖാവി എം എസ് നബൂതിരിപ്പാടിൻ്റെ സർക്കാർ അങ്ങനെ നൽകുന്നതാണ് എന്ന നിനക്കുള്ള ദുരാരോപണങ്ങളും ഇന്നത്തെ ബി ജെ പിയുടെ മാതൃരൂപമായിരുന്ന ഭാരതീയ ജനസംഘം അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരുന്നത് ഈ ജില്ലയുടെ രൂപീകരണം തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്നുകളിൽ നടക്കുന്ന ആ സംഭവങ്ങൾ ഓർക്കുന്നവർക്കൊക്കെ അറിയും അന്ന് മുതൽക്കേ ഈ ജില്ലയെക്കുറിച്ചുള്ള ഈ ജില്ല ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്ന നിലയ്ക്ക് ഈ ജില്ലയെക്കുറിച്ചുള്ള ദുരാരോപണങ്ങൾ ഈ ജില്ലയെ സംബന്ധിച്ച് ില്ലാത്തത് സംസാരിച്ചുകൊണ്ട് ഇവിടെ മുസ്ലിങ്ങൾ മറ്റു സമുദായക്കാരെ പീഡിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ദുരാരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉണ്ട് വാസ്തവത്തിൽ നമ്മുടെ ഈ ജില്ല അനിവാര്യമായ ഒരാവശ്യത്താൽ ഉണ്ടാക്കപ്പെട്ടതാണ് പല സമുദായക്കാരും ഭൂരിപക്ഷമുള്ള ജില്ലകൾ കേരളത്തിൽ ധാരാളമുണ്ട് ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ജില്ലയുമുണ്ട് ഹിന്ദു ജില്ലകൾ ഏതായാലും ഉണ്ട് അങ്ങനെ പല സമുദായങ്ങൾ പല ജാതികൾ ഭൂരിപക്ഷമുള്ള ജില്ലകൾ കേരളത്തിലുണ്ട് അതിനോടൊന്നുമില്ലാത്ത ഒരു വിരോധം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ജില്ല എന്ന നിലക്ക് ഈ ജില്ലയോട് പുലർത്തുന്നത് ഒരു ഇസ്ലാം പേടിയും മുസ്ലിം വിരോധവും തന്നെയാണ് അനിവാര്യമായും ഈ ജില്ലയുടെ കടപ്പ് ഈ ജില്ലയിലെ ജനസംഖ്യയുടെ സ്ഥിതി ഏറനാട് പെരുന്നൽമണ്ണ തിരൂര് പൊന്നാനി താലിക്കൂറുടെ ജനസംഖ്യ ആ പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രമായ കിടപ്പ് ഇതെല്ലാം അനിവാര്യമാക്കിയതാണ് യഥാർത്ഥത്തിൽ ഈ ജില്ല ഇതെല്ലാം അനിവാര്യമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ജില്ല രൂപീകരിക്കപ്പെടുന്നത് പാലക്കാട് ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഒക്കെ പല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മുടെ ഈ ജില്ല ഉണ്ടാക്കിയത് ഈ ജില്ല രൂപീകരണ വേളയിൽ ബി ജെ പി യുടെ മാതൃഭാഗമായ ഭാരതീയ ജനസംഘം മാത്രമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും അന്ന് ഒരു പ്രതിപക്ഷത്തായിരുന്നതുകൊണ്ട് ഈ ജില്ലക്കെതിരെ പ്രക്ഷോഭവും ഈ ജില്ലയ്ക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഈ സഖാ വി എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അന്നത്തെ സപ്തകക്ഷി മുന്നണി മുസ്ലിം ലീഗും സി പി എമ്മും കൂടി ചേർന്നുകൊണ്ടുള്ള അന്നത്തെ സർക്കാർ ആ സർക്കാർ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാൻ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന സ്വരത്തിൽ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കോൺഗ്രസിലെ മുസ്ലിം നേതാക്കൾ മരണപ്പെട്ടു പോയ നേതാക്കളെ കൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന നേതാക്കന്മാർ ആ നേതാക്കളൊക്കെ ശ്രീ കേരളപ്പന്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധങ്ങളും മാർച്ചുകളും എല്ലാം നടത്തുകയും ഇതിനെതിരെ അപ്പശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നുവെന്ന് എന്നത് ആ കാലത്താണ് നമ്മുടെ അനാം എന്ന് പറയുന്ന പത്രം ബഹുമാനപ്പെട്ട താജുൽ ഉലമ പ്രസിദ്ധീകരിക്കാൻ ആരംഭിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണല്ലോ ആ അറുപത്തൊമ്പതിൽ തുടങ്ങിയ ആ മാസികയുടെ പ്രഥമ വർഷത്തിലാണ് ഈ ജില്ലയുടെ ജില്ലയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അക്കാലത്ത് മലപ്പുറം ജില്ല എന്ന പേരിൽ ഈ ജില്ല വരേണ്ട ആവശ്യകതയും ഇതിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളും ഈ ജില്ലാരൂപീകരണത്തിനു വേണ്ടി പരിശ്രമിക്കുന്നവർ മുസ്ലിംകളെ പ്രതി പറഞ്ഞു പരത്തുന്ന എല്ലാത്തരം വേണ്ടാത്തരങ്ങളും അന്യായമാണെന്നും ഭൂമിശാസ്ത്രപരമായും രാഷ്ട്രീയമായും ഇങ്ങനെ ഒരു ജില്ല അനിവാര്യമാണെന്നും പ്രത്യേകമായി ശക്തിയുക്തം സമർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ശേഖന അവറുകളുടെ നുസൃത്തിൽ മലപ്പുറം ജില്ല എന്ന പേരിൽ ലേഖനങ്ങൾ എത്തിയിരുന്നു ലേഖനങ്ങൾ ആ തുടർ ലേഖനങ്ങൾ ധാരാളം ലക്കങ്ങളിലുണ്ടായിരുന്നു മക്കളൊക്കെ പോവാ അപ്പോൾ ധാരാളം ലക്കങ്ങളിൽ എഴുതിയിരുന്ന അന്നത്തെ ആ ഇതിൽ ഈ ജില്ല രൂപീകരിക്കാൻ വേണ്ട ആവശ്യകത വളരെ ശക്തമായി തന്നെ സമർത്ഥിച്ചിരുന്നു അനിവാര്യത പ്രത്യേകം ബോധ്യപ്പെടുത്തിയിരുന്നു മുസ്ലിം പ്രകടനം ഇതിന്റെ പിന്നിൽ ഒരിക്കലും ഇല്ല എന്ന് വളരെ ശക്തമായി സംബന്ധിച്ചിരുന്നു അന്ന് പഞ്ചായത്ത് മന്ത്രിയായിരുന്ന മർഹൂം അഹമ്മദ് ബാപ്പു ബാപ്പുഗുരുക്കൾ ബാപ്പു ഗുരുക്കൾ എന്ന് നമ്മുടെ കൂടിയൊക്കെ പറയപ്പെടുന്ന മഞ്ചേരിയിലെ ബാപ്പു ഗുരുക്കൾ മന്ത്രി അവകൾ ഈ നുസറത്ത് അനാമിന്റെ കോപ്പികളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫയലിൽ പ്രത്യേകം സൂക്ഷിക്കുകയും പ്രത്യേകം അത് വായിച്ചു കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതും പ്രത്യേകം ഒരു കാഴ്ചയിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയ നമ്മുടെ ജംഇ അത്തുല്ല നേതാവായിരുന്ന മറുഹും രാമന്തുണി തങ്ങളവുകൾ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹത്തെ മറ്റൊരാവശ്യത്തിനു വേണ്ടി കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഫയലിൽ ഈ നുസറത്തുല്ലാമ് കണ്ടപ്പോൾ പ്രത്യേകം ഇതെങ്ങനെ കിട്ടി ഇവിടെ എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ മർഹൂം ബാപ്പു കുരുക്കൾ ആ നുസരത്തിന്റെ പ്രതികളെ പറ്റി പ്രത്യേകം പറയുകയും അതിൽ മലപ്പുറം ജില്ല എന്ന ഷെയ്ഖുനാവിടെ ലേഖനത്തെ പ്രത്യേകം ശ്ലാഘിക്കുകയും ഇത്രയും രാഷ്ട്രീയ ബോധമുള്ള രാഷ്ട്രീയ വിവരപ്പെട്ട സത്വത്തുള്ള മൗലവി എന്ന് ഞങ്ങളാരും അറിയില്ല ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഒരു മുഫ്തിയാണ് മൂലരാണ് പണ്ഡിതനാണ് മുദരിസാണ് എന്നാണ് ഇത്രയും രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ വിവരങ്ങളുമുള്ള ഒരാളാണെന്നും ഈ എഴുതിയിരിക്കുന്ന ന്യായവശങ്ങളെല്ലാം ചിന്തയോടുകൂടെ പറയുന്ന ഒരു വലിയ ബുദ്ധിജീവിയാണെന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യത്തെ അനുഭവമാണ് അറിവാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഷെയ്ഖുനാഫറുകളെ അങ്ങേയറ്റം പ്രശംസിക്കുകയും പുകഴ്ത്തുകയും ചെയ്തതൊക്കെ ബഹുമാനപ്പെട്ട രാമത്തിൽ നിങ്ങളെപ്പോഴും അനുസ്മരിക്കാറുണ്ട് അപ്പോൾ അക്കാലത്തെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കാര്യലാഭത്തിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ ബി ജെ പി മാത്രമല്ല അപ്പോൾ കാര്യലാഭത്തിന് വേണ്ടി ആരാണോ ഈ ജില്ല രൂപീകരിക്കുന്നത് അന്നത്തെ സർക്കാരിനെ എതിർക്കുക അന്നത്തെ ഭരണപക്ഷത്തെ എതിർക്കുക എന്ന ന്യായണം തന്നെ ഈ ജില്ലക്കെതിരെ ശബ്ദിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒരു ജില്ല ഉണ്ടാക്കി എന്ന് പറയുന്ന ആ ഒരു പ്രോപകണ്ഠ ആ ഒരു ദുഷ്പ്രചാരണം മുസ്ലിമീങ്ങൾ ഇവിടെ ഭൂരിപക്ഷമായി പോയെന്നേ ഉള്ളൂ ഇവിടെ മുസ്ലിമീങ്ങൾ വെറുതെ വന്നതെന്നല്ലല്ലോ വിദേശത്തുനിന്ന് വന്നോന്നുമല്ല ഇവിടെ ജീവിച്ചിരുന്ന അധസ്ഥിതരായ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ആളുകളിലേക്ക് ഇസ്ലാം വന്നപ്പോൾ ആ ഇസ്ലാമിലേക്ക് കൂടി വന്നവരാണ് മാത്രമല്ല ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് പ്രഥമമായി മതപരിവർത്തന വേണ്ടി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യുന്നവർക്ക് വേണ്ടി ഔദ്യോഗികമായിട്ടുള്ള ഒരു കേന്ദ്രം ഈ രാജ്യത്ത് തന്നെയുള്ളത് പൊന്നാനി മാഴുവനത്തിൽ ഇസ്ലാസഭയാണ് ആദ്യമായി ഇപ്പോഴുള്ളത് തെർബിയത്തും അങ്ങനെ രണ്ടും പൊന്നാനി ഇസ്ലാം ഇത് രണ്ടുമാണ് വാസ്തവത്തിൽ മതപരിവർത്തനത്തിൽ ഇസ്ലാമിലേക്ക് വരുന്ന ആളുകൾക്ക് ഔദ്യോഗികമായി സർക്കാർ അംഗീകരിച്ചു കൊണ്ട് തന്നെ നൽകിയിട്ടുള്ള രണ്ട് കേന്ദ്രങ്ങൾ അവിടെ അല്ല എല്ലാ സമയത്തും സ്ഥലം തികയാത്ത നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എൻ്റെ മൂത്താപ്പ അസീസ് അസീസ് കാക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയല്ലോ അദ്ദേഹത്തെ അദ്ദേഹം ഒരുപാട് ആളുകളെ ഇസ്ലാമിലേക്ക് മതം വിശ്വസ് വിശ്വസിക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ആളുകളെ മറ്റു ജാതിക്കാർ മറ്റു സമുദായക്കാരായ ആളുകളെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകുന്നത് പോയതും എനിക്കെന്നെ അറിയാം നമ്മുടെ അയൽവാസികളും നമ്മുടെ പരിസരത്തും അത്തരം കാര്യ ധാരാളമുണ്ട് ഞാനിത് പറയുന്നത് അത്രയും അധികം മുസ്ലിമീങ്ങൾ ഇവിടെ താമസിക്കുന്ന ഈ ജില്ല വരുന്നതിൻ്റെ തന്നെ ഇവിടുത്തെ സ്വഭാവമാണ് മറ്റു മതക്കാരിൽ നിന്നും മറ്റു ജാതിക്കാരിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്നവരാണ് ഇവിടെ അധികം ആ അർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ ഇവിടുത്തെ സ്വഭാവത്തിൽ അങ്ങനെ മാറിയതാണ് മുസ്ലിമീങ്ങൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ഇവിടെ കുറച്ച് അധികമുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ഒരു സ്വഭാവം എന്താണ് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ സ്വഭാവത്തിൽ തന്നെ ഒരു സംഘബോധമുണ്ട് നമുക്കറിയാം നിസ്കാരം ജമായത്തായിട്ട് നിസ്കരിക്കുക ഒരു സംഘബോധം ഉണ്ടാക്കുന്ന ഒന്നാണത് ചുമ്വാ ആഴ്ചാന്തം മുസ്ലിമീങ്ങൾ എല്ലാവരും ഒരു മഹല്ലിൽ ഒരുമിച്ച് കൂടുക പ്രമദാ മാസത്തിൽ തറാവേഹി പള്ളികളിൽ ഒരുമിച്ച് കൂടി സംഘമായി നടത്തുക ഇങ്ങനെ നമ്മൾ നടത്തുന്നതൊക്കെ വലിയ ചിഹ്നങ്ങളാണ് മതചിഹ്നങ്ങൾ മറച്ചു വെച്ച് ചെയ്യാൻ കഴിയില്ല ഒളിച്ചു വെച്ച് ചെയ്യാൻ കഴിയില്ല മറ്റു മതക്കാരമാതിരിയല്ല മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾക്കൊക്കെ വളരെ ലൈവായി എല്ലാവർക്കും കാണാം എല്ലാവരും അറിയും പെരുന്നാൾ കഴിഞ്ഞ് പള്ളി ഉറപ്പുന്നതും ജുമായ കഴിഞ്ഞ് ആൾക്കാർ പോരുന്നതും ജമാഅത്ത് കഴിഞ്ഞ് പ്രദേശങ്ങൾ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പിരിയുന്നതുമൊക്കെ എല്ലാവരും കാണുക ചെയ്യുന്ന കർമ്മങ്ങളാണ് ഒളിച്ചു വയ്ക്കാൻ നമുക്കൊന്നുമില്ല ഈ കാണുക ചെയ്യുന്ന ഈ കർമ്മങ്ങൾ കാണുമ്പോൾ അതൊന്നും ചെയ്യാനില്ലാത്ത ആളുകൾക്ക് അത്തരത്തിലുള്ള ഒന്നും നടത്താനില്ലാത്ത ആളുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ടാവുമല്ലോ അതിന് പണ്ടൊക്കെ കണ്ണുകടി എന്നൊക്കെയാണ് പണ്ടൊക്കെ പറയാറുള്ളത് അങ്ങനത്തെ ചില കണ്ണുകടികളൊക്കെ മറ്റു സമുദായക്കാർക്കൊക്കെ ഉണ്ടാവും അത് സ്വാഭാവികമാണ് ആ രീതിയിൽ ഒന്നിച്ച് എല്ലാവരോടും സംഘമായി ചെയ്യുന്ന ആ ഒരു നിലയിൽ ഒരു മഹൽ അടിസ്ഥാനത്തിൽ മുസ്ലിമീങ്ങൾ സംഘടിച്ച് നിൽക്കുക എന്ന ഒരു നിലയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാകുമ്പോൾ ഇവിടെ അതിൻ്റേതായ ഒരു പ്രത്യേകതകൾ ഇവിടെ കാണും അതിനൊരുപാട് നേട്ടങ്ങളുമുണ്ട് നല്ല റിലീഫ് പ്രവർത്തനങ്ങൾ മനുഷ്യ സ്നേഹപരമായ പ്രവർത്തനങ്ങൾ ജീവകാരൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ ഈ ജില്ലയിലും ഈ ജില്ലക്കാരും നടത്തുന്ന നടത്തുന്നതുപോലെ വേറെ ആരാ അതിൻ്റെ ഒപ്പം കൂടാറുള്ളത് വളരെ അപൂർവിക്കാരണം നമ്മുടെ ജില്ലയിൽ നിന്നാണ് ആളുകൾ ഈ തരം കാര്യങ്ങൾ വെക്കുക ഇതൊക്കെ സംഘടിതമായി മുസ്ലിം ഇങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് സംഘടിതമായും നിൽക്കുകയെന്നു പറഞ്ഞാൽ രാഷ്ട്രീയമായ സംഘടിത രൂപം അല്ല ഞാൻ പറയുന്നത് നമ്മുടെ മഹൽ അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടിത രൂപമുണ്ട് മുസ്ലിംങ്ങൾക്ക് ആ മഹല്ലടിസ്ഥാനത്തിലും മദ്രസകളും പള്ളിയും സ്ഥാപിച്ചുമൊക്കെ സംഘടിതമായി നിൽക്കുന്ന ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഈ ഒരു നിൽപ്പും അവരുടെ പരസ്പരമുള്ള സഹകരണവും അവരുടെ അയൽവാസികളും അവരുടെ അയൽപ്പക്കത്ത് പാർക്കുന്ന മുസ്ലിമീങ്ങളുമായി അവർ നടത്തുന്ന ഒത്താശകളും അയൽവാസികളെന്ന നിലക്ക് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിമീങ്ങളായ ആളുകളാകുമ്പോഴും അവരോടും അയൽവാസികളെന്ന ഹക് കടമാണ ഇസ്ലാം പറയുന്നത് ഹക്ക് എന്ന് ഞാൻ അറബ് തന്നെ പറയാൻ കാരണം അയൽവാസികളെന്ന് നൽകി അവർ അർഹിക്കുന്ന ഹത്ത് നടത്തണം എന്ന് പരിശുദ്ധ ഇസ്ലാം പറയുന്നത് അക്ഷരം പതി ഇവിടുത്തെ മുസ്ലിം അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റേത് പ്രദേശങ്ങളേക്കാൾ വളരെ സൗഹാർദ്ദപരമായി സമുദായങ്ങൾ താമസിക്കുന്ന എല്ലാ വിഭാഗം സമുദായങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഭൂരിപക്ഷം ശരി ശരിയായ എഴുപതിൽ പരം ഒരു എഴുപത്തി ഒന്ന് ശതമാനത്തോളം മുസ്ലിമീങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഉണ്ട് ഇപ്പോഴത്തെ സെൻസസ് പ്രകാരം കുറച്ച് അപ്പുറം വരും ചിലപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം എഴുപത് പോയിന്റ് രണ്ടേ നാലോ ആണെന്ന എൻ്റെ ഓർമ്മ അത്രയും മുസ്ലിം ജനസംഖ്യ ഉള്ള സ്ഥലമാണ് ബാക്കി വാകയെ മറ്റുള്ളവരുള്ളൂ അങ്ങനത്തെ ഒരു സ്ഥലമായിട്ടും വേറെ ഏതെങ്കിലും സമുദായത്തിനോ വേറെ ഏതെങ്കിലും ഒരു ജാതിക്കാർക്കോ അധസ്ഥിതർക്കോ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിനോ മുസ്ലിമീങ്ങളിൽ നിന്ന് വേണ്ടാത്തരത്തിലുള്ള വർഗീയമായ എന്തെങ്കിലും ദുരനുഭവങ്ങളുണ്ടായതായി ആരും ഇവിടുത്തെ നാട്ടുകാർ പറയാറില്ല ഇവിടെ വന്ന് പോകുന്ന ഉദ്യോഗസ്ഥന്മാരോ സ്കൂൾ അധ്യാപകരോ മറ്റൊക്കെ ആയിട്ട് പലരും ഇവിടെ വന്ന് താമസിക്കാറുണ്ട് ഇതുപോലൊക്കെ വളരെ സഹകരണത്തോടു കൂടെ ജീവിക്കുന്ന സമുദായങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് എല്ലാവരും പറയുന്നതാണ് അപ്പം ആ നിലക്ക് അങ്ങനെ ജീവിച്ചു വരുന്ന ഒരു ജില്ലയെ സംബന്ധിച്ച് കടന്നു വരുന്ന ആരെങ്കിലുമൊക്കെ ഒക്കെ മധ്യ കേരളത്തിൽ നിന്നൊക്കെ കടന്നു വരുന്ന ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയാന്ന് പറഞ്ഞാൽ അതൊന്നും നമ്മുടെ നാട്ടിൽ ഇത്ര വില പോകില്ല കേരളത്തിൽ തീരെയും അതൊരു ഫലവും ചെയ്യുകയില്ല വെറുതെ ഒരു വെറുപ്പ് സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ രൂപത്തിലുള്ളൂ നമ്മളീ പറയും